ഭഗവാന്റെ ഭക്തന്മാരെങ്ങനെയാണ് പുരോഗമിക്കുന്നത്, അവർക്ക് എന്തൊക്കെ ചെയ്യണം, എന്തൊക്കെ ചെയ്യാൻ പാടില്ല എന്നുള്ള കാര്യം എങ്ങനെയാണ് മനസ്സിലാക്കാൻ സാധിക്കുന്നത്, എന്തൊക്കെ പ്രവർത്തനങ്ങളിൽ അവർ ഏർപ്പെടണം എന്നുള്ള കാര്യം അവർക്ക് എവിടുന്നാണ് നിർദ്ദേശം കിട്ടുന്നത്, ഈ കാര്യങ്ങളൊക്കെ ഈ ശ്ലോകത്തിൽ പറയുന്നുണ്ട്. 10-ാമത്തെ ശ്ലോകത്തിൽ തേഷാം സതതയുക്താനാം ഭജതാം പ്രീതിപൂർവകം ദദാമി ബുദ്ധിയോഗം തം ഏനമാം ഉപയാന്തിതി. അപ്പൊ ശ്ലോകത്തിന്റെ വിവർത്തനവും ഭാവാർത്ഥവും വായിച്ചോളൂ, നമുക്ക് അതിനുശേഷം ഡിസ്കസ് ചെയ്യാം. ഹരേ കൃഷ്ണ.
ഹരേ കൃഷ്ണ പ്രഭു.
യെസ്, സഞ്ജീവനി മാതാജി വായിച്ചോളൂ.
ഓം നമോ ഭഗവതേ വാസുദേവായ. ഓം നമോ ഭഗവതേ വാസുദേവായ. തേഷാം സതതയുക്താനാം ഭജതാം പ്രീതിപൂർവകം ദദാമി ബുദ്ധിയോഗം തം യേന മാമുപയാന്തി തേ. വിവർത്തനം ഭാവാർത്ഥം ഭക്തിവേദാന്ത ശ്രീല പ്രഭുപാദ് ശ്രീല പ്രഭുപാദ് കി ജയ്. പ്രേമഭക്തിയോടെ എന്നെ സദാ ആദരിക്കുന്നവർക്ക് എന്നെ പ്രാപിക്കാൻ ഉതകുന്ന ബുദ്ധിവിശേഷം ഞാൻ നൽകും. ഭാവാർത്ഥം. ബുദ്ധിയോഗം എന്ന വാക്ക് ഇവിടെ സാരഗർഭമാണ്. രണ്ടാമത്തെ അധ്യായത്തിൽ ഭഗവാൻ അർജുനനോട് താൻ പല വിഷയങ്ങളെക്കുറിച്ചും വിവരിച്ചു കഴിഞ്ഞുവെന്നും മേലിൽ ബുദ്ധിയോഗത്തിന്റെ പദ്ധതി പറഞ്ഞു തരാമെന്നും പ്രസ്താവിച്ചുവല്ലോ. ഇതിൽ ബുദ്ധിയോഗത്തെക്കുറിച്ചാണ് ഉപദേശിക്കുന്നത്. ബുദ്ധിയോഗം എന്നാൽ കൃഷ്ണാവബോധത്തോടെ ചെയ്യുന്ന പ്രവർത്തനമാണ്. അതാണ് ബുദ്ധിയുടെ അത്യുത്കൃഷ്ട നില. യോഗമെന്നത് സിദ്ധി വൈഭവമോ യോഗാത്മകമായ ഉയർച്ചയോ ആണ്. ഒരാൾ കൃഷ്ണസന്നിധിയിലേക്ക് അഥവാ സ്വഭവനത്തിലേക്ക് തിരിച്ചു പോകാൻ ഉദ്ദേശിച്ചുകൊണ്ട് കൃഷ്ണാവബോധമാർന്ന ഭക്തിപൂർവം ഭഗവത് സേവനത്തിൽ ഏർപ്പെടുന്നതാണ് ബുദ്ധിയോഗം. ഭൗതിക ലോകത്തിലെ ബന്ധനങ്ങളിൽ നിന്ന് മുക്തി നേടാൻ ഉതകുന്ന പ്രക്രിയയാണ് ബുദ്ധിയോഗമെന്നും പറയാം. പുരോഗതിയുടെ ആത്യന്തിക ലക്ഷ്യം കൃഷ്ണൻ തന്നെ. ജനങ്ങൾക്ക് ഇതറിഞ്ഞുകൂടാ. അതിനാൽ ഭക്തന്മാരുടെയും വിശ്വാസനായ ആത്മീക ഗുരുവിന്റെയും സഹവാസം പ്രാധാന്യമർഹിക്കുന്നു. കൃഷ്ണനാണ് തന്റെ പ്രാപ്യസ്ഥാനമെന്ന് ഒരാൾ അറിയണം. അതറിഞ്ഞു കഴിഞ്ഞാൽ ക്രമേണ ആ വഴിക്ക് നടന്ന് ലക്ഷ്യത്തിൽ എത്തിച്ചേരാം. ജീവിത ലക്ഷ്യം എന്തെന്നറിഞ്ഞിട്ടും കർമ്മഫലാസക്തി കൈവിടാത്തവനത്രേ കർമ്മയോഗി. ലക്ഷ്യം കൃഷ്ണനാണെന്നറിഞ്ഞാലും കൃഷ്ണനെ പറ്റിയുള്ള ഊഹോപോഹങ്ങളിൽ തത്പരനായിരിക്കുന്നവൻ ജ്ഞാനയോഗിയാണ്. ലക്ഷ്യമറിഞ്ഞ് പൂർണ്ണമായ കൃഷ്ണാവബോധത്തോടെ ഭക്തിയുത സേവനമനുഷ്ഠിക്കുന്ന ആൾ ഭക്തിയോഗിയും. അതുതന്നെ ബുദ്ധിയോഗം അഥവാ പൂർണ്ണമായ യോഗം. അതാണ് ജീവിതത്തിന്റെ ഉന്നതമായ സമ്പൂർണ്ണ അവസ്ഥ. വിശ്വാസനായൊരു ആധ്യാത്മിക ഗുരു ഉണ്ടായാലും ഒരു ആധ്യാത്മിക സംഘടനയിൽ ഉൾപ്പെട്ടാലും ശരി, മുന്നേറാൻ ഉതകുന്ന ബുദ്ധിശക്തി ഒരാൾക്കില്ലെങ്കിൽ അയാൾക്ക് കൃഷ്ണൻ അന്തര്യാമിയായിരുന്ന ഉപദേശങ്ങൾ നൽകുന്നു. അങ്ങനെ ആ ഭക്തനും അവസാനത്തിൽ പ്രയാസം കൂടാതെ ഭഗവാനിൽ എത്തിച്ചേരാൻ ഇടവരുന്നു. നിരന്തരം കൃഷ്ണാവബോധത്തോടെ ജീവിക്കുകയും പ്രേമഭക്തിയോടെ കൃഷ്ണന്റെ സേവ ചെയ്യുകയുമാണ് ആവശ്യമായ യോഗ്യത. ഭക്തൻ കൃഷ്ണന് വേണ്ടി എന്തെങ്കിലും പ്രവൃത്തി ചെയ്യണം, അത് പ്രേമപൂർവം ആവുകയും വേണം. ആത്മസാക്ഷാത്കാരത്തിന്റെ മാർഗത്തിൽ മുന്നോട്ടു പോകാൻ തക്ക ബുദ്ധിശക്തി ഇല്ലെങ്കിലും ഭക്തിപൂർവമായ ഭഗവത് സേവനത്തിൽ നിർവ്യാജം ഏർപ്പെട്ടുകൊണ്ടിരുന്നാൽ അയാൾക്ക് പുരോഗതിക്കും ഭഗവത് സന്നിധി പോകുന്നതിനുമുള്ള അവസരം കൃഷ്ണൻ നൽകിക്കൊള്ളും. ഹരേ കൃഷ്ണ, ഹരേ കൃഷ്ണ പ്രഭുജി.
Hare Krishna. Thank you Sanjeevani Mataji. Hare Krishna. ഇവിടെ ആരെങ്കിലും ഭക്തി സേവനത്തിന് തയ്യാറായിട്ട് വന്നു കഴിഞ്ഞാൽ അവർക്ക് ആവശ്യമായിട്ടുള്ള എല്ലാ ഫെസിലിറ്റീസും എല്ലാ സൗകര്യവും ഭഗവാൻ തന്നെ നൽകും എന്നാണ് ഇവിടെ പറയുന്നത്. അല്ല, അവസാനം അവർക്ക് ഭഗവാനിൽ എത്തിച്ചേരണം. ഭഗവാനിൽ എത്തിച്ചേരണമെങ്കിൽ ഒരുപാട് മുന്നേറാനുണ്ട് നമ്മൾക്ക്. അപ്പം അങ്ങനെ മുന്നേറണമെങ്കിൽ നമ്മൾക്ക് ഓരോ ദിവസവും ഭക്തി സേവനത്തിൽ എന്തൊക്കെ പ്രവർത്തിക്കണം എന്നറിയാൻ സാധിക്കണം. അങ്ങനെ അറിയണമെങ്കിൽ നമ്മൾക്ക് ബുദ്ധി ആവശ്യമാണ്. ആ ബുദ്ധി ആര് തന്നെ നൽകുമെന്നാണ് പറയുന്നത്? ദദാമി ബുദ്ധിയോഗം തം ഏനമാം ഉപയാന്തിതേ. ഒരു ഭക്തന് ഭക്തിയുത സേവനത്തിൽ മുന്നേറാൻ, അവസാനം ഭഗവാനിൽ എത്തിച്ചേരാനും ഏനമാം ഉപയാന്തിതേ, ഭക്തി ചെയ്ത് ചെയ്ത് നമ്മുടെ അവസാന ലക്ഷ്യം എന്താണ്? ഭഗവാനിൽ എത്തിച്ചേരുക എന്നുള്ളതാണ്. അല്ല, വേറൊരു കാര്യത്തിന് വേണ്ടിയിട്ടല്ല നമ്മൾ ഭക്തി ചെയ്യുന്നത്, ഭഗവാനെ നേടാൻ വേണ്ടിയിട്ടാണ്. ഭഗവാനാണ് നമ്മുടെ ഏറ്റവും വലിയ നേട്ടം, അതിനേക്കാൾ വലിയൊരു നേട്ടമില്ല. മറ്റു കാര്യങ്ങൾക്ക് വേണ്ടി ഭക്തി ചെയ്യുന്നത് ബുദ്ധിയല്ല. അല്ല, ഏറ്റവും വലിയ സമ്പത്ത് ഭഗവാൻ തന്നെയാണ്. ഭഗവാന്റെ ആ പ്രീതി, അതാണ് നമ്മൾക്ക് നേടാനുള്ളത്. ഭഗവാന് നമ്മളോട് പ്രേമമുണ്ടാവുക, നമുക്ക് ഭഗവാനോട് പ്രേമമുണ്ടാവുക. ഭഗവാന് നേരത്തെ തന്നെ നമ്മളോട് പ്രേമമുണ്ട്. അതുകൊണ്ടാണ് നമ്മൾക്ക് ഇവിടെ വന്നിട്ട് ഈ ഭൗതിക ലോകത്ത് വന്നിട്ട് ഇതെല്ലാം ഉപദേശിച്ച് തരുന്നത്. നമ്മൾക്ക് ആവശ്യമായിട്ടുള്ള എല്ലാ സൗകര്യങ്ങളും നൽകുന്നത് ഭഗവാന് നമ്മളോട് സ്നേഹമുണ്ട്, ഭഗവാന് നമ്മളോട് കാരുണ്യമുണ്ട്, അതുകൊണ്ടാണ്. പക്ഷെ നമ്മൾക്ക് തിരിച്ചത് ഡെവലപ്പായിട്ട് വന്നിട്ടില്ല. അപ്പൊ എങ്ങനെ അത് ഡെവലപ്പ് ചെയ്യാം, എങ്ങനെ ഭക്തി സേവനങ്ങൾ ചെയ്യാം, അങ്ങനെ നമ്മൾക്ക് തിരിച്ച് ഭഗവാന്റെ അടുത്തേക്ക് എത്തിച്ചേരാം. അതിന് ബുദ്ധി ആവശ്യമാണ്. ആ ആവശ്യമായിട്ടുള്ള ബുദ്ധിയും ഭഗവാൻ തന്നെ നൽകുമെന്ന് പറയും. അപ്പം ഭക്തിയുത സേവനം ചെയ്യുന്നതിന് യാതൊരു ക്വാളിഫിക്കേഷനും ആവശ്യമില്ല എന്നാണ് അതിൻ്റെ അർത്ഥം.
അല്ലെ? ഒരു ക്വാളിറ്റിയും ഇല്ലാത്തവർക്കും ബുദ്ധിയില്ലാത്തവർക്കും ഹൈലി എഡ്യൂക്കേറ്റഡ് ആയിട്ടുള്ള ആളുകൾക്കും തീരെ എഡ്യൂക്കേറ്റഡ് അല്ലാത്ത ആളുകൾക്കും എല്ലാം, കുട്ടികൾക്കും പ്രായമായവർക്കും എല്ലാവർക്കും ഭഗവാന്റെ സേവനത്തിലേക്ക് വരാം. ഓപ്പൺ യൂണിവേഴ്സിറ്റിയാണ്. ഇതിന്റെ ഡോറ് എല്ലാവർക്കും വേണ്ടി തുറന്നു കിടക്കുകയാണ്. ഭഗവാന്റെ യൂണിവേഴ്സിറ്റിയുടെ ബുദ്ധിയോഗം അല്ലെ? ബുദ്ധി അങ്ങോട്ട് കൊടുക്കും അല്ലെ? ഒരു യൂണിവേഴ്സിറ്റിയിലും ബുദ്ധി കൊടുക്കുന്നില്ല, അവർ ബുദ്ധി എടുക്കുകയാണ് ചെയ്യുന്നത് അല്ലെ? ഒരു സ്കൂളിൽ നമ്മൾ കുട്ടിയെ ചേർത്താൻ പോവുകയാണെങ്കിൽ ബുദ്ധിയുള്ള കുട്ടിയാണോ എന്ന് ഇന്റർവ്യൂ ചെയ്യവരും. ഇന്റർവ്യൂ ചെയ്തിട്ട് ഇപ്പൊ ചെറിയ കുട്ടികൾക്ക് വരെ ഇന്റർവ്യൂ ആണ്, LKG കുട്ടികൾക്ക് വരെ ഇന്റർവ്യൂ ആണ്. കാരണം എന്താണ്? ഞങ്ങൾക്ക് ബുദ്ധിയുള്ള കുട്ടികളെ മതി. ബുദ്ധിയുള്ള കുട്ടികളെ വെച്ചിട്ട് ഞങ്ങൾ മാർക്കറ്റ് ചെയ്യും. ഞങ്ങൾക്ക് 100% വിജയം, അല്ലെങ്കിൽ ഫുൾ എല്ലാവർക്കും A+. അതെ, അവരെന്തിനാണ് മാർക്കറ്റ് ചെയ്യുന്നത്? ആ കുട്ടികളുടെ ബുദ്ധി അവരെടുക്കുകയാണ് ചെയ്യുന്നത്. കാരണം അവരെടുത്തത് ആരെയാണ്? ബുദ്ധിയുള്ള കുട്ടികളെ മാത്രമാണ്. കാരണം എന്തുകൊണ്ടാണ്? അവർക്ക് ബുദ്ധി കൊടുക്കാൻ സാധിക്കുകയില്ല. കുട്ടികളുടെ ഉള്ള ബുദ്ധി വെച്ചിട്ട് അവര് അവരുടെ പേര് നിലനിർത്താൻ ശ്രമിക്കും. അപ്പം ഒരു യൂണിവേഴ്സിറ്റിയും ബുദ്ധി കൊടുക്കുന്ന യൂണിവേഴ്സിറ്റി ഇല്ല. അത് ഏത് യൂണിവേഴ്സിറ്റി മാത്രമേ ഉള്ളൂ? ഭഗവാന്റെ യൂണിവേഴ്സിറ്റിയിൽ ബുദ്ധിയും കൊടുക്കും, എല്ലാ ഫെസിലിറ്റീസും കൊടുക്കും, കൂട്ടത്തിൽ ബുദ്ധിയും കൂടി കൊടുക്കും. അത് ഭഗവാന് മാത്രം ചെയ്യാൻ സാധിക്കുന്ന ഒരു കാര്യമാണ്. തേഷാം സതതയുക്താനാം ഭജതാം പ്രീതിപൂർവകം. ആർക്കാണ് ഈ ബുദ്ധി കൊടുക്കുന്നത് എന്ന് പറയും. ആർക്കാണ് ബുദ്ധി കൊടുക്കുന്നത്? എല്ലാവർക്കും ഈ ബുദ്ധി കിട്ടുന്നില്ല. ആദ്യം നമ്മൾ ഭഗവാനെ ഭജിക്കാൻ തയ്യാറാവണം, ഭഗവാനെ അംഗീകരിക്കണം, ഭഗവാൻ പരമപുരുഷനാണെന്ന് അംഗീകരിക്കണം. ഭഗവാൻ SreeKrishnan തന്നെയാണ് പരമപുരുഷൻ. ഭോക്താരം യജ്ഞ തപസാം സർവലോക മഹേശ്വരം സുഹൃതം സർവഭൂതാനാം എന്നുള്ള കാര്യം നമ്മൾ അംഗീകരിക്കണം. അതിനുശേഷം ഭഗവാനെ സേവിക്കണം. ഗുരുവിന്റെ നിർദ്ദേശപ്രകാരം നമ്മൾ ഭഗവാനെ സേവിക്കണം. എങ്ങനെ സേവിക്കണം? നമ്മൾക്ക് ഇഷ്ടമില്ലാതെ സേവിക്കരുത്. ഓ, അദ്ദേഹം എന്നോട് പറഞ്ഞു, പ്രഭു പറഞ്ഞത് കൊണ്ട് ചെയ്യാം എന്നുള്ള നിലവാരത്തിൽ ചെയ്യരുത് അല്ലെ? നാമം ജപിക്കാൻ പറഞ്ഞിട്ടുണ്ട്, 16 മാല ഒരു ദിവസം ജപിക്കണമെന്നാണ് പറഞ്ഞത്, അതെങ്ങനെയെങ്കിലുമൊക്കെ തീർത്തേക്കാം എന്നുള്ള മനോഭാവത്തിലല്ല ചെയ്യേണ്ടത് എന്ന് പറയും. അവർക്ക് ബുദ്ധി കിട്ടുന്നില്ല. ആർക്കാണ് കിട്ടുന്നത്? ഭജതാം പ്രീതിപൂർവകം, സ്വന്തം ഇഷ്ടപ്രകാരം ഇത് എനിക്ക് വേണം, എനിക്ക് ഭഗവാന്റെ അടുത്തേക്ക് എത്തണം, അതിന് ഇതൊക്കെ ആവശ്യമാണ്, ഞാൻ നാമം ജപിക്കണം, ഭഗവത്ഗീത കേൾക്കണം, ഭാഗവതം വായിക്കണം, മറ്റുള്ളവർക്ക് ഇതിനെക്കുറിച്ചൊക്കെ പറഞ്ഞു കൊടുക്കണം എന്ന് സ്വന്തം താല്പര്യപ്രകാരം സന്തോഷപൂർവം. നേരത്തെ ഈ കഴിഞ്ഞ അധ്യായത്തിൽ ഭഗവാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു, സുസുഖം കർത്തുമഭ്യം. നമ്മൾ സന്തോഷത്തോടു കൂടി എന്തെങ്കിലും കാര്യം ചെയ്യുമ്പോൾ, ഭഗവാനോടുള്ള സ്നേഹത്തോടു കൂടി നമ്മൾ എന്തെങ്കിലും കാര്യം ചെയ്യുമ്പോൾ അതൊരിക്കലും നമ്മൾക്കൊരു ബുദ്ധിമുട്ടായിട്ട് തോന്നുകയില്ല. ഈവൻ ബുദ്ധിമുട്ടുണ്ടെങ്കിൽ പോലും അതിൽ നമ്മൾക്കൊരു ആനന്ദം അനുഭവിക്കാൻ സാധിക്കും.
അല്ലെ, ഭഗവാന് വേണ്ടി എനിക്ക് എന്തെങ്കിലും ചെയ്യാൻ സാധിച്ചല്ലോ എന്നുള്ള ഒരു ആനന്ദം നമുക്കുണ്ടാവും. ചിലപ്പോൾ വലിയ ബുദ്ധിമുട്ടായിരിക്കാം, പക്ഷെ അവിടെ സ്നേഹമുണ്ടെങ്കിൽ, ഭഗവാനോടുള്ള ആ പ്രേമമുണ്ടെങ്കിൽ അത് ബുദ്ധിമുട്ടായിട്ട് മാറുകയില്ല. അതിൽ നമ്മൾക്കൊരു സന്തോഷമുണ്ടാകും, അല്ലെ? ഇന്ന് എനിക്ക് ഭഗവാന് വേണ്ടി ഇത്രയും പുസ്തകങ്ങൾ കൊടുക്കാൻ സാധിച്ചു, അങ്ങനെ ഒരു നമുക്ക് സന്തോഷമുണ്ടാകും. അല്ലെങ്കിൽ ഇത്ര പേരോട് എനിക്ക് ഭഗവാനെ കുറിച്ച് പറഞ്ഞു കൊടുക്കാൻ സാധിച്ചു, അങ്ങനെ നമ്മൾക്കൊരു സാറ്റിസ്ഫാക്ഷൻ ഉണ്ടാകും. അതാണ് യഥാർത്ഥ നമ്മുടെ സന്തുഷ്ടി എന്ന് പറയുന്നത്. അങ്ങനെ സന്തോഷപൂർവ്വം ഭഗവാനെ സേവിക്കുന്നത് വളരെ സന്തോഷകരമാണ്, അല്ലെ? കാരണം എന്താണ്? ഈ ലോകത്തിലുള്ള വലിയ വലിയ ദേവന്മാർ പോലും ഭഗവാനെ തൃപ്തിപ്പെടുത്താനാണ് ശ്രമിക്കുന്നത്. ബ്രഹ്മാണമീശം കമലാസനസ്ഥം ശിവവിരിഞ്ചിനുതം എന്ന് പറയുന്നത്. ശിവനും ബ്രഹ്മാവും ഒക്കെ ഭഗവാനെ നമസ്കരിച്ച് ഭഗവാനെ പ്രീതിപ്പെടുത്താനാണ് ശ്രമിക്കുന്നത്. ലക്ഷ്മി ദേവി പോലും ഭഗവാനെ പ്രീതിപ്പെടുത്താനാണ് ശ്രമിക്കുന്നത്. ലക്ഷ്മി സഹസ്ര ശതസംഭ്രമ സേവ്യമാനം എന്നാണ് ബ്രഹ്മാവ് പറയുന്നത്. ലക്ഷക്കണക്കിന് ലക്ഷ്മിമാരാണ് ഭഗവാനെ സേവിക്കാൻ വേണ്ടി കാത്തിരിക്കുന്നത്. അങ്ങനെയുള്ള ഭഗവാനെ നമ്മൾ നിസ്സാരന്മാരായിട്ടുള്ള നമ്മൾക്ക് കുറച്ചെങ്കിലും തൃപ്തിപ്പെടുത്താൻ സാധിക്കുന്നുണ്ടെങ്കിൽ അത് വലിയൊരു കാര്യമാണ്, അല്ലെ? നമ്മുടെ ജീവിതത്തിൽ വലിയൊരു കാര്യമാണ്. അപ്പൊ അതിന്റെ ഒരു തൃപ്തി, ഭഗവാനെ കുറച്ച് തൃപ്തി ഉണ്ടായി കഴിഞ്ഞാൽ അതിന്റെ ഒരു പ്രതിഫലനം നമ്മൾക്കും ഉണ്ടാകും, നമ്മൾക്കും തൃപ്തി ഉണ്ടാകും. അങ്ങനെ സന്തോഷപൂർവം മറ്റാരുടെയും നിർബന്ധത്തിന് വഴങ്ങിയല്ലാതെ ഉള്ളിൽ നിന്ന് തോന്നി സ്നേഹപൂർവം ആരും പറയാതെ ഭഗവാൻ ഒരുപാട് സേവനങ്ങൾ ചെയ്യാനുണ്ട് നമ്മൾക്ക്, അല്ലെ? എന്തൊക്കെ സേവനങ്ങൾ ചെയ്യാനുണ്ട്, ഒരുപാട് സേവനങ്ങൾ ചെയ്യാനുണ്ട്, അല്ലെ? ഭഗവാന്റെ പുസ്തക വിതരണത്തിൽ നമ്മൾക്ക് ഒരു സഹായിക്കാൻ സാധിക്കും, ഭഗവാന്റെ പ്രസാദ വിതരണത്തിൽ സഹായിക്കാൻ സാധിക്കും, ഭഗവാന്റെ പ്രചാരണ പ്രവർത്തനങ്ങൾ നടക്കുന്നുണ്ട്. അതിന് ഒരുപാട് സഹായങ്ങൾ ആവശ്യമാണ്, അല്ലെ? അതൊന്നും ചോദിക്കാതെ തന്നെ, ആരും ചോദിക്കാതെ അങ്ങോട്ട് ഞാൻ എന്താണ് ചെയ്യേണ്ടത് എന്ന് ചോദിച്ച് സന്തോഷപൂർവ്വം ചെയ്യുകയാണെങ്കിൽ, ഭജതാം പ്രീതിപൂർവകം, പ്രേമപൂർവം ചെയ്യുകയാണെങ്കിൽ, നിർബന്ധമില്ലാതെ സ്വന്തം ഇഷ്ടപ്രകാരം വളണ്ടിയറായിട്ട് പല ഭക്തന്മാരും അങ്ങനെ ചെയ്യുന്നുണ്ട്. നമ്മളൊന്നും പറഞ്ഞിട്ടല്ല, പല ഭക്തന്മാരും നമ്മുടെ ഗ്രൂപ്പിൽ തന്നെ ഭഗവാന്റെ സേവനങ്ങൾ ചെയ്യുന്നുണ്ട്. ആരും അറിയുന്നില്ല, അല്ല, ആരും അറിയാത്ത ഭക്തന്മാരും നിരന്തരം നമ്മുടെ പുറകിൽ പ്രവർത്തിച്ചുകൊണ്ടേയിരിക്കുന്നുണ്ട്. അപ്പം എന്തുകൊണ്ടാണ്? അവർക്കതിൽ നിന്ന് തൃപ്തി ലഭിക്കുന്നുണ്ട്. ഭഗവാന്റെ സേവനമാണെന്ന് മനസ്സിലാക്കി അവർ സന്തോഷപൂർവ്വം ചെയ്യുകയാണ്. അപ്പൊ അങ്ങനെ വലിയ വലിയ ഭക്തന്മാരൊക്കെ സ്വയം ചെയ്തത് കൊണ്ടാണ് നമ്മൾക്ക് ഈ ഫെസിലിറ്റീസ് ഒക്കെ ഇന്ന് അനുഭവിക്കാൻ സാധിക്കുന്നത്, നമ്മൾക്ക് ഈ ചർച്ച ചെയ്യാൻ സാധിക്കുന്നത്. ശ്രീല പ്രഭുപാദർ നമ്മൾക്ക് വേണ്ടി ഇതൊക്കെ എഴുതി വെച്ചു, അല്ല ആരും നിർബന്ധിച്ചിട്ടല്ല, ഭഗവാന്റെ സേവനമായിട്ട് അങ്ങനെയുള്ള ആചാര്യന്മാർ ചെയ്തിട്ടുള്ളതാണ്. അപ്പൊ അങ്ങനെ ചെയ്യും തോറും നമ്മളും അതിൽ ചെറിയൊരു ഭാഗം ചെയ്യുകയാണെങ്കിൽ നമ്മൾക്കും ഭഗവാന്റെ അടുത്ത് തിരിച്ചെത്താനുള്ള ബുദ്ധി വിശേഷം ഭഗവാൻ തന്നെ നൽകുമെന്നാണ് പറയുന്നത്.
ബുദ്ധി നൽകുന്ന ഒരേ ഒരു യൂണിവേഴ്സിറ്റി ഭഗവാന്റെ യൂണിവേഴ്സിറ്റിയാണ്. ആ ബുദ്ധി കൊണ്ട് നമ്മൾ എവിടെയാണ് എത്തിച്ചേരുന്നത്? ദദാമി ബുദ്ധിയോഗം തം ഏനമാം ഉപയാന്തിതേ. എന്തിനാണ് ബുദ്ധി നൽകുന്നത്? ആ ബുദ്ധി കൊണ്ട് ഉള്ള ഉപയോഗം എന്താണ്? ഏനമാം ഉപയാന്തിതേ. ഭഗവാൻ SreeKrishnan ന്റെ അടുത്ത് തിരിച്ചെത്താൻ നമ്മൾക്ക് സാധിക്കും ആ ബുദ്ധി കൊണ്ട്. യഥാർത്ഥത്തിൽ ബുദ്ധിയുടെ ഉപയോഗം എന്താണ്? ഈ ഭൗതിക ലോകത്തിൽ നിന്ന് പുറത്തു കടന്ന് ഭഗവാന്റെ അടുത്ത് തിരിച്ചെത്തുക, നമ്മുടെ ശരിയായിട്ടുള്ള വീട്ടിലേക്ക്, നമ്മുടെ സ്വന്തം വീട്ടിലേക്ക്, സ്ഥിരമായിട്ടുള്ള വീട്ടിലേക്ക് തിരിച്ചെത്തുക എന്നുള്ളതാണ് ബുദ്ധി. അല്ലെ? ഒരു കുട്ടി കഷ്ടപ്പെടുകയാണെങ്കിൽ, അച്ഛനമ്മമാരെ കാണാതെ കഷ്ടപ്പെടുകയാണെങ്കിൽ എന്താണ് ആ കുട്ടിക്ക് വേണ്ടത്? ബുദ്ധി കൊണ്ട് എന്താണ് ആ കുട്ടി അന്വേഷിക്കേണ്ടത്? അച്ഛനമ്മമാരെവിടെയാണ്, എൻ്റെ വീട് എവിടെയാണ്, അതാണ് അന്വേഷിക്കേണ്ടത്, അല്ലെ? അച്ഛനമ്മമാരെ കാണാത്തത് കൊണ്ടാണ്, സ്വന്തം വീട്ടിൽ നിന്ന് പുറത്തായത് കൊണ്ടാണ് എല്ലാവിധ ദുഃഖങ്ങളും. അച്ഛനമ്മമാരുടെ സംരക്ഷണത്തിലായി കഴിഞ്ഞാൽ, സ്വന്തം വീട്ടിലെത്തിക്കഴിഞ്ഞാൽ നമ്മുടെ എല്ലാ പ്രശ്നങ്ങളും തീരും. അപ്പം ഈ ജീവാത്മാവ് ഈ ഭൗതിക ലോകത്തിൽ പെട്ടുപോയതാണ് എല്ലാ പ്രശ്നത്തിനും കാരണം. തിരിച്ച് ഭഗവാന്റെ സംരക്ഷണത്തിലേക്ക് എത്തിക്കഴിഞ്ഞാൽ നമ്മുടെ എല്ലാവിധ പ്രശ്നങ്ങളും തീരും. അഹം താം സർവപാപേഭ്യോ മോക്ഷയിഷ്യാമി മാ ശുച, ദുഃഖിക്കേണ്ട ആവശ്യമില്ല എന്ന് ഭഗവാൻ പറയുന്നുണ്ട്. അതിനുള്ള ബുദ്ധി ഭഗവാൻ തന്നെ നമ്മുടെ ഹൃദയത്തിലിരുന്നു കൊണ്ട് നൽകുമെന്നാണ് പറയുന്നത്. ആ ബുദ്ധി ഉണ്ടെങ്കിലേ നമ്മൾക്ക് ദൈനംദിനമായിട്ട് എല്ലാ ദിവസവും ഭക്തിയിൽ എങ്ങനെ പുരോഗമിക്കാം, ഭഗവാന് വേണ്ടി എന്തൊക്കെ ചെയ്യണം എന്നുള്ള കാര്യം നമ്മൾക്കറിയണമെങ്കിൽ ബുദ്ധി വേണം. അല്ലാണ്ട് നമ്മൾക്കൊന്നും പ്രവർത്തിക്കാൻ സാധിക്കില്ല. ആ കാര്യം ഇവിടെ ശ്രീല പ്രഭുപാദർ എടുത്തു പറയുന്നുണ്ട്. വിശ്വാസനായ ഒരു ആധ്യാത്മിക ഗുരു ഉണ്ടായാലും ഒരു ആധ്യാത്മിക സംഘടനയിൽ ഉൾപ്പെട്ടാലും ശരി, മുന്നേറാനുള്ള ബുദ്ധിശക്തി ആവശ്യമാണ്. മുന്നേറാനുള്ള ബുദ്ധിശക്തി ഇല്ലെങ്കിൽ ആ വ്യക്തിക്ക് ഓരോ ദിവസം എന്തൊക്കെയാണ് പ്രവർത്തിക്കേണ്ടതെന്ന് മനസ്സിലാക്കാൻ സാധിക്കില്ല. പക്ഷെ ശ്രീല പ്രഭുപാദരുടെ കാരുണ്യം കൊണ്ട് നമ്മൾക്ക് ആ ബുദ്ധിയോഗവും ഓൾറെഡി തന്നിട്ടുണ്ട്. നമ്മൾ അധികം ചിന്തിക്കേണ്ട ആവശ്യമില്ല. എന്തൊക്കെ ചെയ്യണം എന്നുള്ള കാര്യം വിശദമായിട്ട് ശ്രീല പ്രഭുപാദർ നമ്മൾക്ക് തന്നിട്ടുണ്ട്. ഒരുപാട് ആക്ടിവിറ്റീസ് നമ്മൾക്ക് തന്നിട്ടുണ്ട്, അല്ലെ? ഇസ്കോണിന്റെ നേതൃത്വത്തിൽ കൃഷ്ണാവബോധ പ്രവർത്തനം, ഈ ബുദ്ധിയോഗം എന്ന് പറയുന്നത് കൃഷ്ണാവബോധ പ്രവർത്തനം തന്നെയാണെന്ന് ശ്രീല പ്രഭുപാദർ വിശദീകരിക്കുന്നുണ്ട്. ബുദ്ധിയോഗം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കൃഷ്ണാവബോധ പ്രവർത്തനമാണ്. ഒരു ഭക്തൻ എന്ന് പറയുന്നത് ഒരിക്കലും ധ്യാനിച്ചിരിക്കുന്ന ഭക്തനല്ല, അല്ലെങ്കിൽ ഒന്നും പ്രവർത്തിക്കാതിരിക്കുന്ന ഒരു വ്യക്തിയല്ല ഭക്തൻ. ഭഗവാന് വേണ്ടി പ്രവർത്തിക്കുന്ന വ്യക്തിയാണ് ഭക്തൻ. പ്രവർത്തനം അത്യാവശ്യമാണ്. ഭക്തി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ തന്നെ ഭക്തിയുത സേവനമാണ്, പ്രവർത്തനമാണ്. പ്രവർത്തനമില്ലെങ്കിൽ ഭക്തിയില്ല. ആൾക്കാർ ചോദിക്കും, എനിക്ക് മനസ്സിൽ ഫുള്ള് ഭക്തിയാണ്, ഞാൻ മനസ്സിൽ ഭഗവാന്റെ നാമം ജപിക്കുന്നുണ്ട്, അത് ഭക്തിയല്ല, അല്ലെ? ഭക്തി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഋഷികേന ഋഷികേശ സേവനം ഭക്തി രുച്യത എന്നാണ് പറയുന്നത്. നമ്മുടെ ഇന്ദ്രിയങ്ങൾ കൊണ്ട് നമ്മൾ ഭഗവാന് വേണ്ടി പ്രവർത്തിക്കണം. നമ്മുടെ കണ്ണ്, നമ്മുടെ നാക്ക്, മൂക്ക്, ത്വക്ക്, കൈകാലുകൾ, ഇങ്ങനെയുള്ള ഇന്ദ്രിയങ്ങൾ കൊണ്ട് ഭഗവാന് വേണ്ടി പ്രവർത്തിക്കണം. നാവ് തുറന്ന് ഭഗവാന് വേണ്ടി സംസാരിക്കണം. നാവ് കൊണ്ട് നമ്മൾ ഭഗവാന്റെ നാമം ജപിക്കണം. അത് നമ്മൾ ചെവി കൊണ്ട് കേൾക്കണം. ഭഗവാന്റെ വിഗ്രഹം ദർശിക്കണം. ഭഗവാൻ ആവശ്യമായിട്ടുള്ള സേവനങ്ങൾ കൈകൾ കൊണ്ട് ചെയ്യണം. ഭഗവാന്റെ ക്ഷേത്രത്തിലേക്ക് നടന്നു പോകണം. ഇതൊക്കെ നമ്മൾ ആക്ച്വലായിട്ട് ചെയ്യണം. അല്ല, അപ്പോഴേ ഭക്തിയാകുന്നുള്ളൂ. അല്ലാതെ നമ്മളെ മനസ്സിൽ ഞാൻ ചിന്തിക്കുന്നുണ്ട്, ഞാൻ നിരന്തരം ഭഗവാനെ സ്മരിച്ചുകൊണ്ടാണ് ഇരിക്കുന്നത് എന്ന് പറയുന്നത് ഭക്തിയല്ല. അല്ല, നമ്മൾ ഭക്തിയിലേക്ക് എത്തിയിട്ടില്ല. അത് നമ്മുടെ മനസ്സ് നമ്മളെ പറ്റിക്കുകയാണ്. നമ്മൾ കുറക്കെ നാമം ജപിക്കാൻ ചിലപ്പം നാണമുണ്ടാകും, അല്ലെങ്കിൽ തിലകം തൊടാൻ മടിയുണ്ടാകും, ക്ഷേത്രത്തിൽ പോകാൻ മടിയുണ്ടാകും. അപ്പം നമ്മൾ എന്ത് പറയും? ഒഴിവ് കഴിവ് എന്ത് പറയും? ആ, ഞാൻ മുഴുവൻ സമയം ഭഗവാനെ ധ്യാനിച്ചുകൊണ്ടാണ് ഇരിക്കുന്നത് എന്ന് പറഞ്ഞങ്ങോട്ട് ക്ലോസ് ചെയ്യും. അത് യഥാർത്ഥത്തിലുള്ള ഭക്തിയല്ല. അത് ഭക്തിയിൽ നിന്ന് രക്ഷപ്പെടാനുള്ളൊരു മാർഗമാണ്. അപ്പൊ ആ ഭക്തി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പ്രവർത്തനം തന്നെയാണ്. കൃഷ്ണാബോധത്തിലുള്ള പ്രവർത്തനമാണ് ഭക്തി. പ്രവർത്തിക്കുന്നില്ലെങ്കിൽ ഭക്തിയില്ല. ഭഗവാന് വേണ്ടി പ്രവർത്തിക്കണം, അല്ലെ? എനിക്ക് എൻ്റെ ഭർത്താവിനോട് വലിയ സ്നേഹമാണ് എന്ന് പറഞ്ഞുകൊണ്ടിരുന്നു കഴിഞ്ഞാൽ സ്നേഹമാവുന്നില്ല. അല്ല, ഞാൻ മനസ്സിൽ എപ്പോഴും ഭർത്താവിനെ കുറിച്ചാണ് ചിന്തിക്കുന്നത് എന്ന് പറഞ്ഞാൽ മാത്രം സ്നേഹമാവുന്നില്ല. അദ്ദേഹത്തിന് വേണ്ടി പ്രവർത്തിക്കണം, അല്ലെ? അദ്ദേഹത്തിന് വേണ്ടി ചോറും കറിയൊന്നും ഉണ്ടാക്കാതെ സ്നേഹമാണ്, മനസ്സിൽ നിറച്ചും സ്നേഹമാണ് എന്ന് പറഞ്ഞതുകൊണ്ട് സ്നേഹമാകുന്നു. അദ്ദേഹം വന്ന് നോക്കുമ്പം അടുക്കളയിൽ ചോറും കറിയൊന്നുമില്ല. പക്ഷെ ഭാര്യ പറയുന്നു എനിക്ക് സ്നേഹമാണ്. അതെന്ത് സ്നേഹമാണ്? അല്ല, അതേപോലെയാണ് നമ്മൾ പറയുന്നത്, ഭഗവാനോട് എനിക്ക് സ്നേഹമാണ് എന്ന് പറയുന്നു. ഭഗവാന് വേണ്ടി എന്തെങ്കിലും ചെയ്യുന്നുണ്ടോ? അതൊന്നും ചെയ്യുന്നില്ല. സ്നേഹമാണ് അല്ലെങ്കിൽ ഭക്തിയാണെന്ന് പറയും. അത് യഥാർത്ഥ ഭക്തിയല്ല. കൃഷ്ണാവബോധത്തിൽ പ്രവർത്തിക്കണം, നമ്മൾ ആക്റ്റീവായിട്ട് പ്രവർത്തിക്കണം, അപ്പോഴേ ഭക്തി ഉണ്ടാകും. അതാണ് ഭക്തി. ഭക്തിയുടെ നിർവചനം തന്നെ ഋഷികേന ഹൃഷീകേശ സേവനം ഭക്തിരുച്ചത്. നമ്മൾ ആ സേവന പ്രവർത്തനം ചെയ്യണം, അപ്പോഴാണ് ഭക്തിയാകണം. ആ സേവന പ്രവർത്തനം ചെയ്യണമെങ്കിൽ എന്ത് വേണം? നമ്മൾക്ക് ബുദ്ധി വേണം. ബുദ്ധി ഇല്ലെങ്കിൽ എന്ത് വേണം, എന്ത് ചെയ്യണം, എന്ത് ചെയ്യാൻ പാടില്ല എന്ന് അറിയാൻ സാധിക്കില്ല. ആ ബുദ്ധി എവിടുന്ന് കിട്ടും? ആ ബുദ്ധി നമ്മൾക്ക് ഗുരുക്കന്മാർ ഉപദേശിച്ച് നൽകും. പിന്നെ നമ്മുടെ ഹൃദയത്തിലിരുന്ന് ഭഗവാൻ തന്നെ നമ്മൾക്ക് ഉപദേശിച്ച് നൽകും. സർവസ്യജാഹം ഹൃദി സന്നിവിഷ്ടോ മത്തസ്മൃതി ജ്ഞാനമാപോഹനം ച. ആ ഹൃദയത്തിലിരുന്ന് നമ്മൾക്ക് ജ്ഞാനം, ഭക്തിയിൽ എങ്ങനെ മുന്നേറണം. ഓരോ ദിവസം ഒരുപാട് പ്രശ്നമാണ് ഭക്തിയിൽ ഇവിടെ മുന്നേറണമെങ്കിൽ. ഭൗതിക ലോകത്ത് ഒരുപാട് പ്രശ്നങ്ങളെ നമ്മൾക്ക് തരണം ചെയ്യേണ്ടി വരും. ഓരോ ദിവസം നമ്മൾ എന്ത് ആക്ടിവിറ്റീസ് ആണ് ചെയ്യേണ്ടതെന്ന് നേരത്തെ ഫിക്സ് ചെയ്ത് വെച്ചിട്ടില്ല.
അല്ലെ, സാധാരണ ഭൗതികമായിട്ടുള്ള ജോലി ചെയ്യുന്നവർക്ക് അവരുടെ ജോലിയൊക്കെ ഫിക്സ് ചെയ്ത് വെച്ചിട്ടുണ്ടാവും. നിങ്ങൾ ഓഫീസിൽ പോകണം, ഇന്ന ഫയലുകളൊക്കെ നോക്കണം എന്ന് പറഞ്ഞിട്ട് ഏകദേശം ഫിക്സ്ഡ് ആണ്. സ്കൂളിലാണെങ്കിൽ ടീച്ചർ പോകണം, ക്ലാസ് ഇന്ന സമയത്ത് തുടങ്ങണം, ഇന്ന പോർഷനൊക്കെ തീർക്കണം, ഫിക്സഡ് ആണ്. അവർക്ക് അതങ്ങനെ ചെയ്താൽ മതി. പക്ഷെ ഭക്തിയിൽ എങ്ങനെ പുരോഗമിക്കണം, ഭക്തി എങ്ങനെ പ്രചരിപ്പിക്കണം, വ്യത്യസ്ത സാഹചര്യങ്ങളിൽ ഓരോ ദിവസവും സാഹചര്യങ്ങൾ വ്യത്യസ്തമാണ്. അപ്പൊ അതിലൊക്കെ എന്തൊക്കെ ചെയ്യണം എന്നറിയണമെങ്കിൽ തീർച്ചയായിട്ടും ഭഗവാന്റെ അനുഗ്രഹം ഉണ്ടായിരിക്കണം. മാറിയ സാഹചര്യത്തിൽ ജനങ്ങൾക്ക് എങ്ങനെ ഭഗവാനെ കുറിച്ച് പറഞ്ഞു കൊടുക്കണം, അവരെന്താണ് മനസ്സിലാക്കുന്നത്, എന്തുകൊണ്ടാണ് അവർക്ക് മനസ്സിലാക്കാൻ സാധിക്കാത്തത്, എങ്ങനെ പറഞ്ഞാലാണ് അവർക്ക് മനസ്സിലാകുന്നത്, അല്ല, ഇങ്ങനെയൊക്കെ അറിയണമെങ്കിൽ തീർച്ചയായിട്ടും ഭഗവാനിൽ നിന്ന് ആ ബുദ്ധിയോഗം ലഭിക്കണം. അല്ലെങ്കിൽ നമുക്ക് ഭക്തിയിലൊന്നും പ്രവർത്തിക്കാൻ സാധിക്കില്ല. അപ്പൊ പ്രീതിപൂർവം ഭഗവാനെ സേവിക്കുകയാണെങ്കിൽ, സന്തോഷപൂർവം ഒരു മടിയുമില്ലാതെ സ്വയം വളണ്ടിയറായിട്ട്, എന്താണ് അതിന് പറയാ, സ്വയം ഉത്സാഹത്തോടു കൂടി ഭക്തിയിൽ പ്രവർത്തിക്കുകയാണെങ്കിൽ അങ്ങനെയുള്ള വ്യക്തിക്ക് ഭഗവാൻ തന്നെ ബുദ്ധിയോഗം നൽകുമെന്ന് പറയും. ആ ബുദ്ധിയോഗത്തിന്റെ സഹായത്തോടു കൂടി ഭഗവാന് വേണ്ടി നിരന്തരം പ്രവർത്തിച്ച് ആ വ്യക്തിക്ക് ഈ ജന്മത്തിൽ തന്നെ ഭഗവാന്റെ അടുത്തേക്ക് തിരിച്ചു പോകാൻ സാധിക്കുമെന്ന് പറയും. അതിന് വേറെ ഒരു ക്വാളിഫിക്കേഷന്റെയും ആവശ്യമില്ല. ആ വ്യക്തി ഏത് ക്വാളിറ്റിയിലുള്ള വ്യക്തിയാണെങ്കിലും ആ വ്യക്തിക്ക് ആ ജന്മത്തിൽ തന്നെ തിരിച്ച് ഭഗവാന്റെ അടുത്തേക്ക് പോകാനുള്ള എല്ലാവിധ സൗകര്യവും ഉണ്ടാകും എന്ന് പറയും. അതാണ് യഥാർത്ഥത്തിൽ ഈ ബുദ്ധിയോഗത്തിന്റെ ലക്ഷ്യം. അപ്പം ഒരു വ്യക്തി ബുദ്ധിമാനാണ് എന്ന് പറയണമെങ്കിൽ ആരെയാണ് നമ്മൾ ബുദ്ധിമാൻ? ഭഗവത്ഗീതയിൽ ആരെയാണ് ബുദ്ധിമാൻ എന്ന് പറയുന്നത്? ആരാണോ ഭഗവാന്റെ അടുത്തേക്ക് തിരിച്ചു പോകാൻ തീരുമാനിച്ചിട്ടുള്ളത്. തീരുമാനിച്ചാൽ മാത്രം പോരാ, അതിനുവേണ്ടി പ്രവർത്തിക്കുന്നത്. ഭഗവാന്റെ അടുത്തേക്ക് തിരിച്ചു പോകാൻ വേണ്ടി പ്രവർത്തിക്കുന്ന വ്യക്തിയാണ് യഥാർത്ഥത്തിൽ ബുദ്ധിമാൻ. അല്ലാത്തവരൊന്നും ബുദ്ധിമാന്മാരല്ല. കാരണം എന്താണ്? അവരിവിടെ തന്നെ തിരിച്ച് കറങ്ങിക്കൊണ്ടേയിരിക്കും, ഭൗതിക ലോകത്തിൽ കറങ്ങിക്കൊണ്ടേയിരിക്കും. അപ്പം നമ്മൾ സമൂഹത്തിൽ എത്ര വലിയ ബുദ്ധിമാന്മാരാണെങ്കിലും അടുത്ത ജന്മത്തിൽ അവർ വീണ്ടും ഇവിടെ തന്നെ കറങ്ങേണ്ടി വരും. അപ്പൊ ഭഗവാന്റെ അടുത്തേക്ക് തിരിച്ചു പോകുന്ന വ്യക്തികൾ മാത്രമാണ് ബുദ്ധിമാനായിട്ട് ഇവിടെ പറയുന്നത്. കഴിഞ്ഞ ശ്ലോകത്തിൽ നമ്മൾ വായിച്ചിട്ടുണ്ടായിരുന്നു ആരാണ് ബുദ്ധിമാൻ എന്നുള്ള കാര്യം. ഇതി മത്വാ ഭജന്തേ മാം ബുധാഭാവ സമന്വിത. ബുധ എന്നാണ് അവിടെ ഭഗവാൻ പറയുന്നത്. ഒരു ബുദ്ധിമാൻ മാത്രമേ ഭഗവാനെ മനസ്സിലാക്കി ഭഗവാന്റെ സേവനത്തിലേക്ക് വരികയുള്ളൂ. ഭജതേ ഇതി മത്വാ ഭജന്തേ, അങ്ങനെ ഭഗവാനെ ഭജിക്കുന്ന വ്യക്തികളാണ് യഥാർത്ഥ ബുദ്ധിമാൻ എന്നിവിടെ പറയുന്നത്. ആ ബുദ്ധി നൽകുന്നത്, ഒരു വ്യക്തിയെ ബുദ്ധിമാനാക്കുന്നത് ആരാണ്? അത് ഭഗവാൻ തന്നെയാണ്.
ബുദ്ധിർ ബുദ്ധിമതാമസ്മി എന്ന് ഭഗവാൻ പറയുന്നു. ബുദ്ധിയുടെ ഉറവിടം ഭഗവാൻ തന്നെയാണ്. ഏറ്റവും വലിയ ബുദ്ധിമാൻ ആരാണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ അത് ഭഗവാൻ തന്നെയാണ്. ആ ഏറ്റവും വലിയ ബുദ്ധിമാനോട് ചേരും തോറും, ബുദ്ധിമാനോട് അടുക്കും തോറും ആ ഭഗവാൻ തന്നെ നമ്മൾക്ക് ആവശ്യമായിട്ടില്ല ബുദ്ധി ഭക്തന് നൽകുകയാണ് ചെയ്യുന്നത്. തീരെ ബുദ്ധി ഇല്ലാത്തവർക്കും ഭഗവാന്റെ ഭക്തിയിലേക്ക് വരാം. ഭഗവാൻ ബുദ്ധി നൽകിക്കോളും. പക്ഷെ ഭഗവാനെ സ്നേഹപൂർവം സേവിക്കണമെന്ന് മാത്രം. അതാണ് ഭഗവാൻ പറയുന്ന ഒരു കാര്യം. അങ്ങനെയുള്ളവർക്ക് ഭഗവാന്റെ അടുത്തേക്ക് തിരിച്ചു പോകാൻ സാധിക്കുമെന്നാണ് പറയുന്നത്. ഓക്കെ, അങ്ങനെ ഈ ശ്ലോകം നമ്മൾ ഡിസ്കസ് ചെയ്തു. ഈ പറഞ്ഞതിൽ ഇപ്പോൾ നമ്മൾ വായിച്ചതിൽ എന്തെങ്കിലും സംശയങ്ങളുണ്ടെങ്കിൽ നമ്മൾക്കിപ്പോൾ ഡിസ്കസ് ചെയ്യാം. യെസ്, ഈ ശ്ലോകത്തിൽ എന്തെങ്കിലും സംശയമുണ്ടോ?
ഹരേ കൃഷ്ണ പ്രഭുജി.
പറഞ്ഞോളൂ മാതാജി.
പ്രഭുജി, ഭക്തിയില് തടസ്സം വരുമ്പോ അതെങ്ങനെയാ പ്രഭുജി ഓവർകം ചെയ്യുക?
യെസ്, ഭക്തിയിൽ തടസ്സം വരുന്ന സമയത്ത് നമ്മൾ കൺസൾട്ട് ചെയ്യണം. നമ്മുടെ സീനിയർ ഡിവോട്ടീസ് ആയിട്ട് നമ്മൾക്ക് ചോദിക്കാൻ സാധിക്കും. എക്സ്പീരിയൻസ്ഡ് ആയിട്ടുള്ള ഡിവോട്ടീസ് ഉണ്ടാവും. ആ ഡിവോട്ടീസിനോട് ചോദിക്കണം. അവർ കറക്റ്റായിട്ടുള്ള ഒരു മാർഗനിർദ്ദേശം നൽകും. അപ്പൊ അങ്ങനെയുള്ള ആ ഡിവോട്ടീസ്, ഏത് ഡിവോട്ടീനോട് ചോദിക്കണം, ആരാണ് യഥാർത്ഥത്തിൽ നമ്മളെ ഗൈഡ് ചെയ്യാൻ സാധിക്കുന്നത് എന്ന് നമ്മൾക്ക് എങ്ങനെ തിരിച്ചറിയാൻ സാധിക്കും? അതിന് ഭഗവാൻ നമ്മളെ സഹായിക്കും, അല്ലെ? നമ്മൾ ഭഗവാനോട് പ്രാർത്ഥിക്കുക, ഭഗവാന്റെ നാമം ആത്മാർത്ഥമായിട്ട് ജപിക്കുകയാണെങ്കിൽ നമ്മൾ ആരെ സമീപിക്കണം, ആർക്കാണ് നമ്മളെ ഗൈഡ് ചെയ്യാൻ സാധിക്കുന്നത് എന്നുള്ള കാര്യമൊക്കെ ഭഗവാൻ തന്നെ ഉള്ളിൽ നിന്ന് നമ്മൾക്ക് തോന്നിക്കും. അതേപോലെ ശ്രീലപ്രഭുപാദരുടെ പുസ്തകങ്ങൾ നമ്മൾ വായിച്ചു കഴിഞ്ഞാൽ അതിൽ തന്നെ ഒരുപാട് പ്രശ്നങ്ങൾക്ക് പരിഹാരമുണ്ട്. ശ്രീലപ്രഭുപാദരുടെ പുസ്തകങ്ങൾ വായിക്കുന്ന സമയത്ത് നമ്മൾക്ക് മനസ്സിലാകും നമ്മൾക്ക് യഥാർത്ഥത്തിൽ പ്രശ്നമൊന്നുമില്ല എന്നുള്ള കാര്യം. നമ്മുടെ മനസ്സാണ് ഈ പ്രശ്നമൊക്കെ ഉണ്ടാക്കുന്നത്, യഥാർത്ഥത്തിൽ വലിയ പ്രശ്നമൊന്നുമില്ല എന്നുള്ള കാര്യം നമ്മൾക്ക് ശ്രീലപ്രഭുപാദരുടെ പുസ്തകങ്ങൾ വായിക്കുന്ന സമയത്ത് മനസ്സിലാകും. അതിലൂടെയും ബുദ്ധിയോഗം നമ്മൾക്ക് കിട്ടും. ശ്രീലപ്രഭുപാദരുടെ പുസ്തകങ്ങളിലൂടെ നമ്മൾക്ക് ബുദ്ധിയോഗം ലഭിക്കും. നമ്മുടെ പ്രാർത്ഥന, ഭഗവാനോടുള്ള ആത്മാർത്ഥമായിട്ടുള്ള പ്രാർത്ഥന, നമ്മുടെ സീനിയർ ഭക്തന്മാരിൽ നിന്ന് നമ്മൾ ഗൈഡൻസ് സ്വീകരിക്കുന്നത്, ഇതിലൂടെയൊക്കെ നമ്മൾക്ക് ആ പ്രശ്നത്തിനെ കുറിച്ച് മനസ്സിലാക്കി മുന്നോട്ട് പോകാൻ സാധിക്കും. ക്ലിയർ ആണോ മാതാജി?
ക്ലിയർ ആണ് പ്രഭുജി. ഹരേ കൃഷ്ണ.
ഹരേ കൃഷ്ണ പ്രഭു.